എന്തായാലും ദീപാവലിയായിട്ട് 2 ദിവസം ഓഫുണ്ട്. പിന്നെ വെറുതെ വീട്ടിലിരുന്ന് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് നേരെ തമിഴ്നാട് കയറാമെന്ന് വിചാരിച്ചു. ദീപാവലി ആഘോഷിക്കാം, ഒന്ന് പളനിയിലും ദർശനം നടത്താമെന്ന് വിചാരിച്ചു. എന്തായാലും കേരളത്തെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബെറ്ററായിട്ട് ദീപാവലി ആഘോഷിക്കുന്നത് തമിഴ്നാടുകാരാണ് കേട്ടോ. അങ്ങനെ ബോർഡറൊക്കെ കയറി ഒരു 48 കിലോമീറ്റേഴ്സും കൂടി ഉള്ളപ്പോൾ നമ്മൾ പളനിയെത്തും. ഈവൻ കയറുന്ന സമയത്ത് തന്നെ കാറ്റാടി പടങ്ങളൊക്കെ ആയിട്ട് സീൻ ആകെ മാറുന്നുണ്ടായിരുന്നു. നല്ല മഴക്കാറുണ്ട്. ഒരുവിധം നമ്മൾ പളനി എത്തി.
പളനി ദേവസ്ഥാനത്തിൻ്റെ റൂം എടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. ഡയറക്റ്റ് ബുക്കിംഗ് മാത്രമേ ഇവിടെ ഉള്ളൂ, ഓൺലൈൻ ഇല്ല കേട്ടോ. അതൊരു പോരായ്മയാണ്. കാരണം റൂമുണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ഒന്ന് നോക്കിയിട്ട് ഇല്ലെങ്കിൽ പുറത്തെടുക്കാമെന്ന് വിചാരിച്ചു. റൂമുണ്ടായിരുന്നു. ഫ്രഷായിട്ട് നമ്മൾ നേരെ ദീപാവലി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പളനിയുടെ സ്ട്രീറ്റുകളിലോട്ട് ഇറങ്ങി. അങ്ങനെ നോക്കിയപ്പോൾ എല്ലാവരും കൂടി ഒരു ടെക്സ്റ്റൈൽ ഷോറൂമിലോട്ട് കുത്തി കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളും അവിടെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കയറി. എൻട്രൻസ് തന്നെ ഒരു വലിയ കുട്ടയിൽ കുറേ സാരികൾ ഇങ്ങനെ വാരി വെച്ചിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ സാരി സെയിൽ ചെയ്യുന്ന കണ്ടിട്ടുള്ളത്. ഈവൻ നമ്മൾ ട്രിവാൻഡ്രത്ത് സാരിയല്ല ചുരിദാർ ഇങ്ങനെ സെയിൽ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ സാരി ഫസ്റ്റ് ടൈമാണ്. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിക്കുമ്പോൾ സാരിയുടെ മടക്കൊക്കെ പോയാൽ പിന്നെ അവർക്കത് യൂസ് ഇല്ലാതാവില്ലേ. പക്ഷേ അങ്ങനെയാണ് കുറേ സാരി ഇട്ടിട്ടുള്ളത്. ആൾക്കാർ കുറേ അതിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് ആ കളറിനോട് വലിയ താല്പര്യമൊന്നും തോന്നിയില്ല. പക്ഷേ കണ്ണിലടിക്കുന്ന ഒരു പ്ലച്ചരമുള്ള ഒരു പച്ച ഞാനെടുത്തു. എത്ര രൂപയാണ് റേറ്റ് എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം റേറ്റ് കുറവുണ്ട് കേട്ടോ. 350 റുപ്പീസ് എങ്ങാണ്ടാണ് ഈ സാരിക്ക് വരുന്നത്. നല്ലതാണ് കേട്ടോ. നമ്മൾ സാരിയും അതുപോലെ തന്നെ ഡ്രസ്സൊക്കെ ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യാൻ നല്ലത് തിരുപ്പൂർ, കോയമ്പത്തൂർ സൈഡൊക്കെയാണ് കേട്ടോ. നല്ല റേറ്റ് വ്യത്യാസത്തിന് കിട്ടും. നമ്മൾ പിന്നെ അവിടെ നിൽക്കാതെ ഉള്ളിലോട്ട് കയറിയിട്ട് സോഫ്റ്റ് സിൽക്കിൻ്റെ സെക്ഷനിലോട്ട് പോയി. 790 ആണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല കളറായിരുന്നു. അപ്പം ഞാൻ ഫസ്റ്റ് ഇത് തന്നെ സെലക്ട് ചെയ്ത് വെച്ചതിന് ശേഷം അതിൻ്റെ തന്നെ പല പല ഷെയ്ഡ്സ് നോക്കി. മേ ബി നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഷെയ്ഡ് കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് അത്യാവശ്യം ഷെയ്ഡുകളെല്ലാം ഞാൻ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആളും സെയിൽസ്മാനും നല്ല ഒരു മനുഷ്യനായിരുന്നു. ആളും നമുക്കിങ്ങനെ കുറേ സാരീസ് ഇങ്ങനെ മടി കൂടാതെ എടുത്തിട്ട് തരുന്നുണ്ടായിരുന്നു. ഭയങ്കര തിരക്കാട്ടോ. അവസാനം നോക്കി നോക്കി ഞാൻ മടുത്തിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ആദ്യത്തെ സാരി തന്നെ മതി എന്ന് പറഞ്ഞ് ആ സാരി തന്നെ എടുത്തു കേട്ടോ. എന്നിട്ട് ഞാനത് വെച്ചിട്ട് ഒന്ന് ട്രയലൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് നോക്കി. ഷെയ്ഡ് നമുക്ക് ചേരുന്നുണ്ടോ എന്നൊക്കെ അറിയണമല്ലോ. ഇതിൻ്റെ പല പല ഷെയ്ഡ്സ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, കുറച്ചും കൂടി ബ്രൈറ്റ് ആയിട്ടുള്ളത്, ഡാർക്കായിട്ടുള്ളതൊക്കെ. അങ്ങനെ ആ സാരി നോക്കി അത് ഓക്കെ പറഞ്ഞ് അത് അവിടുത്തെ കൗണ്ടറിൽ കൊടുത്ത് നമ്മൾ ബില്ല് ചെയ്യണം. ഓരോ ഫ്ലോറിലും ബില്ലിങ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഫ്ലോറിലോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ അതൊക്കെ ബില്ല് ചെയ്ത് നേരെ ബ്ലൗസിൻ്റെ സെക്ഷനിലോട്ട് പോയി. ഇവിടെ ബ്ലൗസ് വിൽക്കുന്നത് കുറച്ചും കൂടി വെറൈറ്റി കേട്ടോ. കാരണം വെച്ചാൽ 100 മുതലാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. 500 വരെ ഉണ്ടെന്ന് തോന്നുന്നു. 2 പീസ്, 1 മീറ്ററിൻ്റെ 2 പീസാണ് 100-ന് വരുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നത് ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ട് റേറ്റ് അനുസരിച്ച് കേട്ടോ. ഫസ്റ്റ് ഞാൻ 100-ന് നോക്കി, അതെനിക്ക് അത്ര ഇഷ്ടപ്പെടില്ല. ഇത് 270 അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം കൊള്ളാം. പിന്നെ ഞാൻ കൂടുതൽ എടുക്കാൻ നിന്നില്ല. കാരണം വെച്ചാൽ ഇത് 1 മീറ്റർ ഉണ്ടോ എന്ന് നോക്കാൻ പറ്റില്ലല്ലോ. കാരണം സെലോ ടാപ്പ് വെച്ച് അവർ ടൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിച്ചിട്ട് നോക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് അതിൽ നിന്നൊന്നെടുത്തു. ഇതൊക്കെ വരുന്നത് 160 റുപ്പീസൊക്കെയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നേരെ കട്ടിങ് സെക്ഷനിലോട്ട് പോയി. ചുരിദാറിൻ്റെ പീസൊക്കെ നമുക്ക് കട്ട് ചെയ്ത് വാങ്ങാൻ പറ്റുന്ന വൈഡ് റേഞ്ച് ഓഫ് വെറൈറ്റീസ് ഉള്ളൊരു വലിയ ഫ്ലോറായിരുന്നു. അവിടെ നിന്ന് ഞാൻ ഈ ക്ലോത്താണ് സെലക്ട് ചെയ്തത്. ഇത് വരുന്നത് മീറ്റർ 130 റുപ്പീസാണ്. എനിക്ക് നല്ലതായിട്ട് തോന്നി കേട്ടോ. നല്ല സോഫ്റ്റാണ്. നമ്മൾ ചുരിദാർ തച്ചിടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവുമെന്ന് വിചാരിച്ചു. അത് കട്ട് ചെയ്ത് മേടിച്ചു. അങ്ങനെ അതും ബില്ല് ചെയ്തിട്ട് നേരെ സെക്കൻഡ് ഫ്ലോറിലോട്ട് കയറി. ഇവിടെ ചുരിദാറിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇവിടെ ചുരിദാർ ടോപ്പിനൊക്കെ അത്യാവശ്യം വിലയുണ്ട്. പിന്നെ ഇങ്ങനെ നമ്മുടെ പീസ് ഉണ്ടല്ലോ, നമ്മുടെ എന്താ പറയുന്നത് മെറ്റീരിയൽസ് ഉണ്ടല്ലോ, മെറ്റീരിയൽസ് 2 പീസ് 1000, 2 പീസ് 450 അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൽ നിന്ന് 2 പീസ് എടുത്തിട്ട് നേരെ താഴെ വന്ന് ഈ സാരിയും കൂടി മേടിച്ചു. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് വരുന്നത് 450 റുപ്പീസാണ്. നല്ല ഭംഗിയുള്ള സാരി കേട്ടോ. അങ്ങനെ സാരിയൊക്കെ പർച്ചേസ് ചെയ്ത് ഭയങ്കര സന്തോഷത്തോടെ പുറത്തോട്ടിറങ്ങി. പുറത്തിറങ്ങി സ്ട്രീറ്റിൽ കൂടി കുറച്ച് നടന്ന് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കരമായിട്ട് ടയേർഡായിട്ടോ. ഏകദേശം 11 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്ട്രീറ്റ് ഇപ്പോഴും ഭയങ്കര ക്രൗഡഡ് ആണ്. നാളെയാണ് ദീപാവലി. അങ്ങനെ നമ്മൾ നേരെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ടീ ഹബ്ബ് കണ്ടുപിടിച്ചു. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ടീ സ്റ്റേഷനായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്നൊരു ചായയും നല്ല ചൂട് പപ്സൊക്കെ മേടിച്ച് കഴിച്ചിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോകാമെന്നാണ് വിചാരിക്കണത്. ഇപ്പോൾ ഏകദേശം നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിച്ചല്ലേ. അങ്ങനെ ഒരുവിധം ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചു. അന്നവാസൽ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. 4-5 ഹോട്ടൽ കയറിയിട്ട് ലാസ്റ്റ് ഞങ്ങൾ ഇവിടെ എത്തിയതാണ്. കാരണം എല്ലാ ഹോട്ടലിലും ഒരു സ്മെല്ലും ബഹളമൊക്കെ ആയിട്ട് കിടക്കുവാണ്. ഇത് അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ഹോട്ടലായിരുന്നു. നല്ല ബെസ്റ്റ് ദോശയായിരുന്നു കേട്ടോ. ദോശയും സാമ്പാറും ഒക്കെ ഭയങ്കര ടേസ്റ്റാണ്. തമിഴ്നാട്ടിലെ ദോശയും സാമ്പാറും കിടിലാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ ഒരു സെക്കൻഡ് ഷോ കാണാൻ വേണ്ടിയിട്ട് കയറി. തമിഴ്നാട്ടിൽ വന്നിട്ട് തമിഴ് മൂവി കണ്ടിട്ടില്ല എന്നൊരു പരാതി വേണ്ടല്ലോ എന്ന് വിചാരിച്ചു. നമ്മൾ ഡൂഡാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട് കയറിയ പടം. നമുക്ക് അത്രയ്ക്കങ്ങോട്ട് ദഹിച്ചില്ല. കാരണം വെച്ചാൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ കോൺസെപ്റ്റുള്ളൊരു പടം. അങ്ങനെ പടമൊക്കെ കണ്ട് നേരെ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും 1:30. ഇനി റൂമിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ. അങ്ങനെ റൂമിലെത്തി ഒന്ന് ഫ്രഷായി ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. 2, 2:15 കേട്ടോ. പുറത്ത് ഭയങ്കര ബഹളവും പടക്കം പൊട്ടിപ്പും ഒക്കെയാണ്. നാളെ അവരുടെ ദീപാവലിയല്ലേ, അപ്പോൾ അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം നാളെ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് പളനി ദർശനത്തിന് കയറാമെന്ന് വിചാരിച്ചു. കാരണം ഇത്രയും ലേറ്റായിട്ട് രാവിലെ എണീക്കണ്ടല്ലോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.